Saleem Madavoor, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ മാത്രമാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്നത്.
അതേ ഒരു കാര്യമുണ്ട്, പ്രധാനപ്പെട്ട ഒരു കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ വോട്ട് ചെയ്യാത്ത ഒരു പ്രസ്ഥാനമായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കാതെ, ഭരണഘടനയിൽ വിശ്വസിക്കാതെ വോട്ട് ചെയ്യാതിരുന്നു. എഴുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് ജനതാ പാർട്ടി, ഇദ്ദേഹത്തിൻ്റെ എൻ ഡി എയും ഒക്കെ കൂടിയിട്ടുള്ള ഗവൺമെൻറ്റിൽ അന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്തുണയ്ക്കാം, വോട്ട് ചെയ്യാം, അതിനൊന്നും ഞാനെതിരല്ല, ആരുടെ വോട്ടും കിട്ടുന്നതിനെതിരല്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങുന്നതിലപ്പുറം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ,
എതിരല്ലേ? എതിരല്ലേ? എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ നിലപാടാണോ സലീം മടവൂരിന്റെ സ്വന്തം നിലപാടാണോ?
ഞാൻ എൻ്റെ നിലപാടാണ് പറയുന്നത്, ഞാൻ അല്ല പറയട്ടെ, പൊതു നിലപാട് പറയട്ടെ, ഞാൻ പറയട്ടെ.
അങ്ങനെ ഒരു നിലപാടുണ്ടോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വോട്ട് വാങ്ങുന്നതല്ല പ്രശ്നം.
അല്ല, ആരുടെ വോട്ട് സ്വീകരിക്കാം അല്ലേ?
ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി മാറിയെന്ന്. എങ്ങനെ മാറിയത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എങ്ങനെ മാറിയെന്നൊന്ന് വിശദീകരിക്കണം.
അല്ല, വോട്ട് വാങ്ങുന്നത് പ്രശ്നമാണെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
കാരണം കാരണം അവർ മാറിയെന്ന് പറയുമ്പോൾ ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രവർത്തകന് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പാടില്ല, ഇവരുടെ എൻ ഡി എയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പാടില്ല, ഞങ്ങളുടെ ജനതാദളിലോ സി പി എമ്മിലോ ലീഗിലോ മെമ്പർഷിപ്പ് എടുക്കാൻ പാടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകൻ വെൽഫെയർ പാർട്ടിയിൽ മാത്രം, അവരുടെ ഒരു പാർട്ടിയിൽ മാത്രം അംഗമാവണം. അവർ മത്സരിക്കാത്ത സ്ഥലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറയും, നിങ്ങൾ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണം, അവിടെ മാത്രമേ കുത്താൻ പാടുള്ളൂ. അത് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥതക്കും ഇന്ത്യൻ ഭരണഘടനയ്ക്കും വിരുദ്ധമാണ്. ഒരു മതസംഘടന അതിലെ അംഗങ്ങൾ ഇന്ന സ്ഥലത്ത് മാത്രമേ വോട്ട് ചെയ്യാവൂ എന്ന് ഫത്വ കൊടുക്കുന്നതും അത് പ്രകാരം അനുയായികൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്.
ഈ സംഘടന ഈ സംഘടന നല്ല രീതിയിൽ പിന്തുണച്ചു എന്ന് ശ്രീ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ നിലപാട് മാറ്റാത്തിടത്തോളം കാലം പ്രതിപക്ഷ നേതാവ് മാപ്പ് പറയണം.
പലതവണ ഞങ്ങളൊക്കെ കേൾപ്പിച്ചതാണ്.
എന്ത്?
ശ്രീ പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമി നല്ല രീതിയിൽ ഞങ്ങളെ പിന്തുണച്ചു.
അതെ, പിന്തുണച്ചു, അതിനെതിരല്ല, അവർക്ക് വോട്ട് ചെയ്യാം. പക്ഷെ ജമാഅത്തെ ഇസ്ലാമി ആശയപരമായി മാറിയെന്ന് എന്തടിസ്ഥാനത്തിലാ? ഒരു ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകന്, ഞാൻ ഇത്ര സിമ്പിൾ ചോദ്യമാണ്, ഒരു ജമാഅത്തെ ഇസ്ലാമി ഒരു മതസംഘം, അതിലൊരു പ്രവർത്തകന് എൻ്റെ ആർ ജെ ഡിയിൽ അംഗമാകാൻ പറ്റുമോ? ഒരു സി പി എമ്മിൽ വേണ്ട, ലീഗിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുമോ? പാടില്ലല്ലോ, അങ്ങനെ പാടില്ല. അപ്പോൾ ഒരു മതസംഘടന, ഇപ്പോൾ ഇന്ത്യയിലെ ഒരു ഹിന്ദു മതസംഘടന പറയാണ് നിങ്ങൾ ബി ജെ പിയിൽ മാത്രമേ അംഗത്വം എടുക്കാവൂ എന്ന് പറഞ്ഞാൽ അത് ഫാസിസം അല്ലേ? നിങ്ങൾ മുസ്ലിം സംഘടന പറയാണ് നിങ്ങൾ ഈ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ പറയുന്നിടത്ത് മാത്രമേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ, നിങ്ങൾ മറ്റൊരു പാർട്ടിയിൽ ചേരാൻ പാടില്ല. അത് ഫാസിസമാണ്, വർഗീയ, അതല്ലേ ഏറ്റവും വലിയ വർഗീയതയും ഫാസിസവും. അതിനെ വെള്ള തേപ്പിച്ച് അതിനെ എന്താ പറയുക, ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് നടത്തിയത്. അത് നിലമ്പൂർ എന്ന് പറഞ്ഞാൽ ഇവിടെ മതേതരത്വത്തിന് പേര് കേട്ടൊരു മണ്ണാണ്. എല്ലാ കാലത്തും ഇപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഒന്ന് തൊട്ടുള്ള മലബാർ കലാപം തൊട്ട് അതിലൊക്കെ തന്നെ സമാധാനത്തിൻ്റെ ശബ്ദമാണ് ഈ നിലമ്പൂരിലുണ്ടായത്. അത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള ആളുകൾ ഇവിടെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെ തെറ്റിദ്ധരിപ്പിച്ചാലും അതിൻ്റെ യാഥാർത്ഥ്യം സമാധാനത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ച ആളുകൾ അവരുടെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടന്നൊരു മേഖലയാണ് ഈ കിഴക്കൻ മേഖല. അപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയും, ഇവിടെ വർഗീയതക്കെതിരായ നിലപാടെടുക്കും. ആര്യാടൻ മുഹമ്മദ് ജീവിതകാലം മുഴുവൻ അത്തരം വർഗീയതയെ ചോദ്യം ചെയ്ത ആളാണ്. അത് ഈ നിയോജക മണ്ഡലത്തിലെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ നിലപാടെടുക്കും, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ശ്രീ